Thrissur ജില്ലയിൽ chalakudy Muringoor എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പതിനൊന്ന് പോയിന്റ് രണ്ട് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിന് ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. നാഷണൽ ഹൈവേയിൽ നിന്നും മുന്നൂറ്റൻപത് മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടിക്ക് ഇരുവശവും വഴി സൗകര്യത്തോടു കൂടിയതാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. നല്ല ജലലഭ്യതയോട് കൂടിയ സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി നിലകൊള്ളുന്നത്. ഇവിടെ നിന്നും അര കിലോമീറ്റർ ദൂരത്തിൽ പള്ളി, അമ്പലം, ഷോപ്പിംഗ് മാൾ, ഹോട്ടൽ, എഴുന്നൂറ്റൻപത് മീറ്റർ ദൂരത്തിൽ ഡിവൈൻ റിട്രീറ്റ് സെന്റർ, ഒരു കിലോമീറ്റർ ദൂരത്തിൽ രണ്ട് സ്കൂളുകൾ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഇത്തരത്തിൽ video രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിലെവിടെയും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും വിൽക്കാവുന്നതാണ്. അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മൂന്നര ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine six double three three two one six eight four. ഉടമയുടെ വിദേശ WhatsApp number plus nine seven one five zero five zero four eight one five zero.